ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakantham എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayil aliyunna chandrakantham ഇപ്പോൾ വലിയൊരു പൊട്ടിത്തെറിയും കലഹങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശാന്തമായിട്ട് ഗൗതമിന്റെ നന്ദയുടെയും ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു അഭിരാമിയുടെയും ആദിത്യന്റെയും കടന്നുവരവ്. അതോടുകൂടി അവരുടെ ജീവിതത്തിൽ പല പ്രതിസന്ധികളും പല പ്രശ്നങ്ങളും അവരുടെ ജീവിതത്തിൽ ഉണ്ടായി. അതിനുശേഷം അഭിരാമിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇപ്പൊ അതെല്ലാം നന്ദയാണ് കുറ്റക്കാരി, അഭിരാമിയെ അറസ്റ്റ് ചെയ്യാൻ കാരണം നന്ദയാണ്, നന്ദയാണ് ഒറ്റുകാരി എന്നാണ് ഗൗതം വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതിന്റെ പേരിലാണ് വലിയൊരു പൊട്ടിത്തെറികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു പൊട്ടിത്തെറിയും കലഹങ്ങളായിട്ട് ഇന്ദിവരത്തിൽ ഇങ്ങനെ വഴക്കും ബഹളമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഗൗതമിനോട് നന്ദ സംസാരിക്കുന്നുണ്ട്. നന്ദ ഗൗതമിനോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുമ്പോഴും ഗൗതം നന്ദയുടെ വാക്കുകൾ കേൾക്കാനോ നന്ദ പറയുന്നത് വിശ്വസിക്കാനോ തയ്യാറായില്ല. അവിടെ ലക്ഷ്മി ബാക്കിയുള്ളവരെല്ലാവരും ഗൗതമിനെ അവിശ്വസിച്ചു, ഗൗതമിനെ ഒരുപാട് കുറ്റക്കാ കുറ്റപ്പെടുത്തി. ആ സമയത്ത് ഗൗതം പറഞ്ഞത് നിങ്ങൾ അവരെ എല്ലാവരെയും ഗൗതം പറയുന്നത് കേട്ടു, അവരെയൊക്കെ അവർക്ക് എല്ലാവർക്കും മാപ്പ് കൊടുക്കാനും ഗൗതം തയ്യാറായി. എന്നാൽ നന്ദ പറയുന്നത് കേൾക്കാനോ നന്ദയെ വിശ്വസിക്കാനോ ഒന്നും ഗൗതം തയ്യാറായില്ല. അതിന്റെ പേരിൽ പേരിൽ വലിയൊരു പൊട്ടിത്തെറി തന്നെ അവിടെ സംഭവിച്ചു. നന്ദ ഗൗതമിനോട് മാപ്പ് ചോദിക്കുമ്പോൾ ഗൗതം നന്ദയെ പിടിച്ചു തള്ളുകയും എന്നാൽ കാലിൽ വീണ് ഞാൻ അപേക്ഷിക്കാം, എന്നോടൊന്ന് സംസാരിക്കുന്നു പറയുമ്പോൾ ഗൗതം പിടിച്ചു തള്ളുവാണ് ചെയ്തത്. എന്നിട്ട് നിനക്ക് മാത്രം ഒരു മാപ്പും ഞാൻ തരത്തില്ല, അത്രയും വട്ടം ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞതാണ്, എനിക്ക് അഭിരാമിയുമായിട്ട് ഒരു ബന്ധവുമില്ല, ഞാൻ നിന്നെ ഒരിക്കലും ചതിച്ചിട്ടില്ല എന്ന്. എന്നാൽ ആ സമയത്ത് അതൊന്നും കേൾക്കാനൊന്നും നീ തയ്യാറായിരുന്നില്ല, അതിന്റെ ഫലമാണ് ഇപ്പൊ ഞാൻ അനുഭവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗതം ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും നന്ദയെ വിശ്വസിക്കാനാകാതെ നന്ദയെ തള്ളിപ്പറയുകയാണ് ചെയ്തത്. എന്നിട്ട് ഗൗതം എണീറ്റ് ഇറങ്ങിപ്പോയി. പക്ഷേ ഈ ഒരു സങ്കടം സങ്കടം നന്ദയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. നന്ദ ലക്ഷ്മിയെ കെട്ടി കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുവാണ് അവിടെ. നന്ദയെ വിശ്വസിക്കാനൊന്നും ഗൗതം തയ്യാറായില്ല. ഭയങ്കര സങ്കടമായിരുന്നു നന്ദയ്ക്ക്. ഈ ഒരു സംഭവങ്ങൾ ഇവിടെ നടക്കുമ്പോഴും രാത്രി ഇതിനെ പറ്റിയുള്ള സംസാരങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ അർജുൻ എപ്പോഴും ഗൗതമിനെ പറ്റി നന്ദയെ പറ്റിയും അഭിരാമിയൊക്കെ പറ്റിയുള്ള ചിന്തകളാണ്. അപ്പോ ഗൗതമിനും അഭിരാമിക്കും ഒരു തെറ്റായിട്ടുള്ള ബന്ധവുമില്ല, അഭിരാമിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഗൗതമേട്ടൻ ശ്രമിച്ചതെന്നും അഭിരാമിയുടെ അഭിരാമിയും ഞങ്ങൾ നാലുപേരും, ഞാനും സൂരജും അഭിരാമിയും ഗൗതമേട്ടനൊക്കെ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പോൾ അഭിരാമി ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ എത്തിപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളുടെ വയറ്റുള്ള കുഞ്ഞ് ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ, അവളുടെ വയറ്റുള്ള കുഞ്ഞ് സന്തോ ഈ ഭൂമിയിലോട്ട് ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ വരണമെന്നും അമ്മയും അച്ഛനും അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ കുഞ്ഞിനൊരിക്കലും ബാധിക്കരുത് എന്നാണ് ഗൗതമേട്ടൻ വിചാരിച്ചത്. അതുകൊണ്ട് മാത്രമാണ് അഭിരാമിയെ ഇത്രയും റിസ്ക് എടുത്ത് സഹായിക്കാനായിട്ട് ഗൗതമേട്ടൻ തയ്യാറായത്. എന്നാൽ ഇതൊന്നും മനസ്സിലാക്കാനോ കേൾക്കാനോ ഒന്നും നന്ദ തയ്യാറായിരുന്നില്ല എന്നൊക്കെ അർജുൻ പറയുകയാണ്. ഇതിന്റെ ഇടയിൽ കുറ്റപ്പെടുത്തിക്കൊണ്ട് എരുതിയിൽ എണ്ണ എണ്ണ ഒഴിക്കാനായിട്ടും പിങ്കി ശ്രമിക്കുകയാണ്. അവസാനം അർജുൻ പറയുന്നുണ്ട്, ഇവിടെ നന്ദയാണ് ഗൗതമേ ഇത് അഭിരാമിയെ ഒറ്റിക്കൊടുത്തതെന്നാണ് അവിടെ ഗൗതമേട്ടൻ വിശ്വസിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒറ്റുകാരിയെ, ഗൗതമേട്ടനെ ചതിച്ച അഭിരാമിയെ ഇങ്ങനെ ഒരു പ്രശ്നത്തിലോട്ട് എത്തി എത്തിച്ച ആ ഒറ്റുകാരിയെ ഒരിക്കലും ഗൗതമേട്ടൻ എന്റെ മനസ്സിൽ നിന്ന് മായാനോ ഗൗതമേട്ടൻ ക്ഷമിക്കാനോ തയ്യാറാവത്തില്ല എന്ന് അർജുൻ പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു സമയത്ത് പിങ്കിക്ക് ഭയങ്കര ടെൻഷനായി. കാരണം അഭിരാമി ഹോസ്പിറ്റലിലുണ്ടെന്നും ഇത് അഭിരാമിയാണ് അഖില എന്നുള്ള സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞതും പിന്നെ ഈ ഒരു പ്രശ്നങ്ങൾക്ക് കാരണമെല്ലാം പിങ്കിയാണ്. പിങ്കിയാണ് ഒറ്റിക്കൊടുത്തത്, പിങ്കിയാണ് പോലീസിനെ വിളിച്ചു വരുത്തിയത്. അപ്പോൾ അതെല്ലാം നന്ദയുടെ തലയിൽ വന്ന് വീണ് കഴിഞ്ഞാൽ പിന്നെ അവിടെ നന്ദയെ ഗൗതം വെറുക്കും. വെറുത്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഗ്യാപ്പിൽ തനിക്ക് കയറി പറ്റാനായിട്ട് സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് പിങ്കി ഇതെല്ലാം കാണിച്ചു കൂട്ടിയത്. അപ്പോൾ അത് അവിടെ അർജുൻ ചോദിക്കുന്നുണ്ട്, പിങ്കിക്ക് എന്താ തോന്നുന്നത്, നന്ദയാണോ ഇതിൽ ഒറ്റിയതെന്ന് പിങ്കിക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പിങ്കി മനസ്സിൽ പറയുവാണ്, നന്ദയുടെ പേര് പറയാം, അങ്ങനെയാണെങ്കിൽ ഗൗതം കുറച്ചുകൂടി നന്ദയോട് ഹാർഷായിട്ട് പെരുമാറും, ഗൗതമും നന്ദയെ വെറുക്കും, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നന്ദ ഇവിടെ നിന്ന് ഇറങ്ങി പോകത്തുള്ളൂ എന്ന് വിചാരിച്ച പിങ്കിയും പറയുവാണ്, നന്ദ തന്നെ അഭിരാമിയുടെ കാര്യം പോലീസിനെ ഒറ്റുകൊടുത്തത് നന്ദയായിരിക്കും, അല്ലാതെ പിന്നെ വേറെ ആര് ചെയ്യാനാണ്. ഗൗതമിനും മറ്റൊരു പെൺകുട്ടിക്കും അഫയർ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ നന്ദയ്ക്ക് മാത്രമല്ലേ പൊള്ളത്തുള്ളൂ എന്നൊക്കെ പിങ്കി പറയുമ്പോൾ അർജുൻ അത് വിശ്വസിക്കാനായിട്ട് തയ്യാറായില്ല. കാരണം പിങ്കിയുടെ സ്വഭാവം എന്താണെന്ന് അർജുന് അച്ചടിയായിട്ട് അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ പിങ്കിയുടെ കാര്യങ്ങൾ വിശ്വസിക്കാനായിട്ട്, പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കാനായിട്ട് അർജുൻ തയ്യാറായില്ല. അർജുൻ പറഞ്ഞത് അവിടെ നന്ദയ്ക്ക് മാത്രമല്ല ഗൗതമേട്ടന് മറ്റൊരു പെൺകുട്ടിയുമായിട്ട് ബന്ധമുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പൊള്ളുന്ന മറ്റൊരാളും കൂടി ഉണ്ട്, പ്രിയംവദ. കാരണം നിനക്കും ഗൗതമേട്ടന് മറ്റൊരു പെൺകുട്ടിയായിട്ട് ബന്ധമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ നിനക്കാണ് ഏറ്റവും കൂടുതൽ സങ്കടം വന്നത്. അതുകൊണ്ടാണ് അവിടെ അഭിരാമി ആരാണെന്നും എന്താണെന്നും ഒക്കെ കണ്ടുപിടിക്കാനായിട്ട് നീ കൂടെ നിന്നത്. അതിനുശേഷം നന്ദ ഇതിന്റെ പിന്നാലെ ഇത് പറഞ്ഞു വിട്ടതും നന്ദയുടെ മനസ്സിലെ ഒരു തെറ്റിദ്ധാരണയുടെ ഒരു മുനമ്പുണ്ടാക്കിയതെല്ലാം നീയാണ്, അപ്പൊ നീയാണ് ഇതിന്റെ പിന്നിലെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം എന്നൊക്കെ പറയുമ്പോൾ അവിടെ പിങ്കി അതെല്ലാം തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടില്ല. സാന്ദ്ര ഇതേപോലെ ഗൗതം ഗൗതമിനെയും അഭിരാമിയെയും ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ സാന്ദ്രയാണ് ഇതെല്ലാം വിളിച്ചു പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ നന്ദയോട് പറഞ്ഞത്, അല്ലാതെ എനിക്കൊന്നും അറിയത്തില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതൊന്നും വിശ്വസിക്കാനായിട്ട് നമ്മുടെ അർജുൻ തയ്യാറായില്ല. അപ്പൊ അർജുൻ പറഞ്ഞത് വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറഞ്ഞു, ഇതിന്റെ പിന്നിൽ ആരാണെന്ന് വെച്ചാൽ അവരോട് ഒരിക്കലും ക്ഷമിക്കത്തില്ല എന്ന് അർജുൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അർജുന് ചെറിയൊരു സംശയമുണ്ട്, നന്ദയാണെന്ന് അർജുൻ പൂർണ്ണമായിട്ടും വിശ്വസിച്ചിട്ടില്ല. അതുപോലെ തന്നെ പിങ്കി ആണെന്നും അർജുന് ചെറിയൊരു സംശയമുണ്ട്. അപ്പൊ ഇത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടും അർജുൻ നടക്കുവാണ്. അങ്ങനെ ഇത് രാവിലെ എല്ലാവരും കൂടി ഇരിക്കുന്ന സമയത്ത് ആ ഒരു ഗൗതം ആ ഒരു കുളത്തിൽ അത് മുങ്ങിപ്പോയതും ഗൗതമിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സൂരജ് ചാടിയതും ആ ഒരു കഥകളൊക്കെ നന്ദയോട് പറയുകയും ഇതെല്ലാം കേട്ട നന്ദ സങ്കടത്തോടെ ഇരിക്കുമ്പോൾ ഇതെല്ലാം ഗൗതമും കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഗൗതം പറഞ്ഞത്, ഇതെല്ലാം നന്ദയോട് എന്തിനാണ് പറയുന്നത്, നന്ദ അറിയേണ്ട ആവശ്യം എന്താണ്, അവള് എന്റെ കാര്യങ്ങളൊന്നും അറിയേണ്ട ആവശ്യമില്ല, എനിക്കത് ഇഷ്ടമല്ല. അങ്ങനെ അതിന്റെ പേരിൽ തുടങ്ങിയ പ്രശ്നങ്ങൾ വീണ്ടും നന്ദയെ കുറ്റപ്പെടുത്തി ഗൗതം സംസാരിക്കുകയും അവസാനം നന്ദ എന്ത് ചെയ്തിട്ടാണ് നീ ഇത്രയും കാണിക്കുന്നത് എന്ന് പറയുമ്പോഴാണ് ഗൗതം പറയുന്നത്, നന്ദയാണ് അഭിരാമിയെ ഒറ്റിക്കൊടുത്തത്. ആ ഒരു അഭിരാമിയാണ് അഖില എന്നുള്ള കാര്യം അറിഞ്ഞതും പിന്നെ അതിനുശേഷം പോലീസിനെ വിളിച്ചു വരുത്തിയതെല്ലാം നന്ദയാണെന്നും എൻ്റെ നന്ദയുടെ കഴുത്തിലെ താലി എൻ്റെ കയ്യിൽ ഊരി തന്ന അതിൻ്റെ പിറ്റേ അടുത്ത നിമിഷം തന്നെ അവിടെ പോലീസ് ഓടി വന്നു. അപ്പൊ നന്ദ തന്നെയായിരിക്കും ഒറ്റുകാരി എന്ന് ഗൗതം ഒരുപാട് വിശ്വസിക്കുന്നുണ്ട്. അതിന്റെ പേരിൽ ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും ഇനി നന്ദയുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം ഭയങ്കര ദേഷ്യത്തിൽ ഇറങ്ങി പോവാണ്. നന്ദയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നന്ദ ഭയങ്കരമായിട്ട് പൊട്ടിക്കരഞ്ഞു നിൽക്കുകയാണ്. കാരണം താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നിട്ടും താൻ തെറ്റുകാരിയാണ് എന്ന് എല്ലാവരും വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെ ഗൗതം പുറത്തിരിക്കുന്ന സമയത്ത് ലക്ഷ്മി വന്ന് ഗൗതമിനെ സമാധാനിപ്പിക്കാനും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നന്ദയുമായിട്ടുള്ള പിണക്കം മാറ്റാൻ വേണ്ടിയിട്ടും ശ്രമിക്കുന്നുണ്ടെങ്കിലും ഗൗതം അതിലൊന്നും വഴങ്ങില്ല. അവസാനം ലക്ഷ്മി പറഞ്ഞത്, അവിടെ നന്ദയാണ് തെറ്റുകാരി എന്ന് നിനക്ക് പൂർണ്ണമായിട്ടും തോന്നുന്നുണ്ടോ? അപ്പോൾ ഗൗതം പറഞ്ഞത് അതെ, കാരണം ആ ഒരു നന്ദ പോയതിന്റെ പിറകെ തന്നെ പോലീസ് വന്നു. അത് മാത്രമല്ല നന്ദ ഒരുപാട് ഇത് സംസാരിച്ചു. നന്ദയ്ക്ക് അറിയാം, ഇപ്പോൾ ഞാനും മറ്റൊരു പെൺകുട്ടിയും ബന്ധമുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നന്ദയ്ക്ക് എന്നോട് ദേഷ്യപ്പെടാനും എല്ലാം അധികാരമുണ്ട്. പക്ഷേ ഈ ഒറ്റ കാര്യം ഞാൻ ഒരിക്കലും മറക്കത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ലക്ഷ്മി പറഞ്ഞത്, നീ നന്ദയോട് എന്ത് വേണോ കാണിച്ചോ, എനിക്കതൊന്നും പറയേണ്ട ആവശ്യമില്ല, കാരണം ഞാൻ എന്ത് പറഞ്ഞാലും നീ വിശ്വസിക്കത്തില്ല. എന്നാൽ നന്ദയെ ഈ വീട്ടിലോട്ട് കൊണ്ടുവന്ന സമയത്ത് നന്ദയ്ക്കൊരു ഗാർഡിയന്റെ സ്ഥാനം കൊടുക്കാമെന്ന് നീ വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതുപോലെ തന്നെ നന്ദയുടെ എക്സാം വരാൻ വേണ്ടിയിട്ട് പോവാണ്. ആ എക്സാമിന് നന്ദ നല്ലതുപോലെ എഴുതണമെന്നുണ്ടെങ്കിൽ നന്ദയുടെ മനസ്സിൽ സങ്കടങ്ങളൊന്നും ഉണ്ടാകാതിരിക്കണം, എന്നാൽ മാത്രമേ നന്ദയ്ക്ക് നല്ലതുപോലെ എക്സാം എഴുതാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നീ മാക്സിമം അവളെ സങ്കടപ്പെടുത്താതെ അവളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നൊക്കെ ലക്ഷ്മി പറയുമ്പോൾ എല്ലാം കൂടി കൊണ്ട് ഷോക്കായിട്ട് ഞെട്ടി നിൽക്കുന്ന ഗൗതമിനെയാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും ഇതിന്റെ മുന്നോടിയായിട്ട് സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നന്ദയല്ല ഇവിടെ തെറ്റുകാരിന്ന് നമുക്കറിയാം, പിങ്കിയാണ് ഇവിടെ ഒറ്റ കൊടുത്തത്. എന്നാൽ ഈ ഒരു സത്യം കണ്ടുപിടിക്കാനായിട്ട് ഗൗതമിന് സാധിക്കുമോ? അർജുന് ചെറിയൊരു സംശയ സംശയമുണ്ട് പിങ്കിയാണെന്ന്. അപ്പൊ ഈ ഒരു സത്യം കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമോ? നന്ദയും ഗൗതമും വീണ്ടും ഒന്നിക്കുമോ? അവരുടെ ഇടയിൽ വീണ്ടും പ്രണയം പൂക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ, ബൈ.